ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ശില്പി പോയാൽ ശിലയുടെ ദുഃഖം സത്യമോ ഇത് മിഥ്യയോ? നിങ്ങളെല്ലാവരും ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ചോദിച്ചു, ഇന്നെന്താ പാട്ട് കച്ചേരിയാണോ എന്നാണോ? പാട്ട് കച്ചേരിയല്ല. നമുക്കിന്നൊരു ഒരു ശില്പിയുടെ ശില്പിയുടെയും ശിലയുടെയും കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമ്മൾ ഒരു ശില്പിയുടെ ആലയത്തിൽ ആലയിൽ പോയാൽ നമ്മൾ കാണുന്ന ഒരു കല്ലിൽ കുറേ അധികം വെട്ടി കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞാണ് അയാൾ ആ മനോഹരമായ ശില്പം ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരു തുന്നൽക്കടയിൽ പോയാൽ എത്ര വില കൂടിയ ബ്ലൗസിൻ്റെ തുണിയാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് തന്നെ തോന്നും, എൻ്റെ ദൈവമേ എന്തോരം തുണിയെ വെട്ടി പോണേന്ന്. എന്നാലേ അത് ഭംഗിയായൊരു ബ്ലൗസായി തീരുള്ളൂ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ മനസ്സാകുന്ന ആ ഒരു ബ്ലൗസിൻ്റെ തുണിയോ അല്ലെങ്കിൽ ശീലയോ ഭംഗിയായിട്ട് അതൊന്ന് വെട്ടി കളയേണ്ട ഭാഗങ്ങളൊക്കെ കളഞ്ഞ് ചെയ്യുകയാണെങ്കിൽ എത്ര മനോഹരമായൊരു നമ്മുടെ തുറന്ന, അതായത് ക്ലിയർ ആയിട്ടുള്ള മനസ്സായിരിക്കും നമുക്കുണ്ടാവുന്നത്. നമ്മുടെ മനസ്സിൽ നിന്ന് പക, വൈരാഗ്യം, ദേഷ്യം, എന്തൊക്കെയുള്ള നമുക്ക് നമുക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വെച്ചാൽ അതെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് ആ നമ്മുടെ മനസ്സാകുന്ന കല്ലിൽ നിന്ന് കൊത്തിക്കളഞ്ഞാൽ, ആ കൊത്തിക്കളയുമ്പോൾ കുറച്ച് വേദന എടുക്കും. ഇപ്പോൾ നമുക്കറിഞ്ഞൂടെ, ഈ ഒരു കല്ലെടുത്തുമ്പോൾ കല്ലുമ്പോൾ കൊത്തുമ്പോൾ കല്ലിന് വേദനിക്കും. പക്ഷേ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് എത്ര സുന്ദരമാവും. ഒരു ഒരു തുണിയിൽ നിന്നൊരു നല്ല ബ്ലൗസ് ഉണ്ടാകുന്ന പോലെയും ഒരു കല്ലിൽ നിന്നൊരു ശില നല്ലൊരു പ്രതിമ ഉണ്ടാകുന്ന പോലെയല്ലേ? അതിനെ അങ്ങനത്തെ ഒരു തുറന്ന മനസ്സ് അല്ലെങ്കിൽ തുറന്ന നല്ലൊരു ബ്ലൗസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ പോലെ നല്ല മനസ്സുള്ള ഒരു ആളെ നമ്മളെപ്പോഴും എക്കാലത്തും അപ്രീഷിയേറ്റ് ചെയ്യും. അത് നമ്മൾ തന്നെ തുനിയണം ഈ വെട്ടി മാറ്റാൻ. അല്ലാതെ ആരും വന്ന് നമ്മുടെ മനസ്സ് വൃത്തിയാക്കാനൊന്നും പോലെ അടിച്ചു വാരി തുടയ്ക്കാനൊന്നും പോണില്ല. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കുക, നമ്മുടെ ഒരു പ്രതിമേനെ എങ്ങനെയാണ് ഒരു ശില്പി ഭംഗി ഭംഗിയാക്കുന്നത് അതുപോലെ ആയിരിക്കണം നമ്മുടെ മനസ്സും നമ്മൾ കൊത്തി മനോഹരമാക്കി വെക്കേണ്ടത്. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നല്ല നമുക്ക് ആരോഗ്യം ഉണ്ടാവും. നല്ലൊരു ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നമുക്ക് സന്തോഷം കൊടുക്കാനും പറ്റും.
ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതിനെപ്പറ്റി നമുക്ക് ആലോചിച്ചിട്ട് തുടങ്ങിയാലോ? നമ്മളെല്ലാവരും ഇന്ന് തന്നെ തുടങ്ങുക. അതായത് നമ്മുടെ മനസ്സൊക്കെ ഓണമല്ലേ വരുന്നേ, ഒന്ന് അടിച്ചു വാരി ആ ചപ്പും ചവറൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയായിട്ട് നല്ലൊരു പൂക്കളം ഇടാനായിട്ട് നമ്മുടെ മനസ്സൊന്ന് വൃത്തിയായിട്ട് സജ്ജമാക്കാൻ എല്ലാവരെയും ഞാൻ എന്താ പറയുക, എല്ലാവരെയും ഞാൻ വാക്ക് കിട്ടുന്നില്ല, എല്ലാവരോടും ഞാൻ പറയുന്നു, എല്ലാവരും നമ്മുടെ മനസ്സാകുന്ന നമ്മുടെ തിരുമുറ്റം ഒന്ന് അടിച്ചു വൃത്തിയാക്കി നല്ലൊരു പൂക്കളം ഉണ്ടാക്കി ഓണം തുടങ്ങട്ടെ. എന്തായാലും ആറാം തീയതി അത്തം തുടങ്ങും, അത്തം അത്തം സമയം തുടങ്ങുമല്ലോ. അപ്പം ഇന്നേ നമ്മളൊന്ന് മനസ്സൊക്കെ ഒന്ന് അടിച്ചു വരാൻ തുടങ്ങുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.